എല്ലാ കൂട്ടുകാർക്കും ഏറ്റവും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താ പറയുന്നത്, എനിക്ക് അവധിയായിരുന്നു, ഇന്നലെ ഇന്നും അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദിവസം റീനും ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം പിള്ളേരെയൊക്കെ നോക്കേണ്ടത് കൊണ്ട് ഞാനും റീനും ഓപ്പോസിറ്റ് ഷിഫ്റ്റാണ് ചെയ്യുന്നത്. പിന്നെ എന്നാ പറയുന്നത്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് റീനു ഒരു ഒരാഴ്ചയായിട്ട് പറയുന്നുണ്ട് അവൾക്ക് ഈ ചെമ്മീനും മുരിങ്ങയ്ക്കായും മാങ്ങായും ഇട്ട് തേങ്ങ അരച്ച് കറി വയ്ക്കുമല്ലോ, അപ്പം അങ്ങനെ ഒന്ന് ഉണ്ടാക്കി തരാമോന്ന് ചോദിക്കും. അപ്പം ഞാൻ പിന്നെ എല്ലാ തവണയും എന്തെങ്കിലുമൊക്കെ, ഒന്നാമത്തെ കാര്യം മടിയാണ്, അപ്പം എളുപ്പമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പം ഈ സ്ഥിരമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇന്നൊന്ന് ഉണ്ടാക്കി വെച്ചേക്കാം, പുള്ളിക്കാരത്തേക്ക് വരുമ്പോൾ ഒരു സന്തോഷമാവുമല്ലോ. അപ്പം അതിൻ്റെ കുറച്ച് പരിപാടിയാണ്. അപ്പം അങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറുവാണ്. അപ്പം ഞാൻ ദേ പിന്നെ ചെമ്മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ അത്യാവശ്യം വലിയ ചെമ്മീനാണ് കേട്ടോ, ഫ്രോസണാണ്. പിന്നെ മാങ്ങ മാങ്ങ എനിക്ക് പൂളി തന്നെ ഇഷ്ടമായതുകൊണ്ട് മാങ്ങ ഇച്ചിരി പൂളി തിന്നു. പിന്നെ ഇത് മുരിങ്ങയ്ക്ക ഫ്രഷ് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇത് അയിലയാണ് കേട്ടോ, അതും ഫ്രോസണാണ്. എടുത്ത് വൈകിട്ട് കറി വറക്കാന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത് ചെമ്മീൻ കറി വെച്ചിട്ട് ഇത് വറക്കുകയും ചെയ്യാം. ഇവിടെ നോക്കിക്കോണേ, ഇവിടുത്തെ പരിപാടിയുണ്ടോ. അതെ, ആ സാധനം എടുത്ത് അതിനകത്ത് കാല് കയറ്റിയിട്ട് അതുമായിട്ട് നടക്കുവാണ്. എന്നാ ചെയ്യുന്നതെന്ന് നോക്കാം. ഓരോ സൂത്രപ്പണിയാ പെണ്ണിവിടെ കാണിക്കുന്നത്. എന്നാടി ഏ മോമിയേ, മോമി എന്നാ കാണും അവിടെ?
ആ, ഞാനില്ല, ഒരു ബാക്ക് ഫ്ലിപ്പ് കാണുവാ.
മോമി ടി വി കാണുവാണ്. മിക്കി ദേ ഇല്ലേക്കടെ ഈ എന്നാ പറയുന്നത് കാണിക്കുന്ന കണ്ടോ, പരിപാടി കണ്ടോ. നമ്മള് നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരത്തി ആ പരിപാടി പിടിയല്ല. കാല് പോകും കേട്ടോ, കാല് പോകും. നിർത്തിക്കോ നിർത്തിക്കോ. അപ്പൊ എന്തായാലും ദേ ചെമ്മീൻ ദേ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. ഏകദേശം ഒരു അരക്കിലോ ചെമ്മീനാണ് കേട്ടോ, വലിയ ചെമ്മീനാണ്, നമ്മൾ കാണുന്ന പോലെയുണ്ട്, വലിയ ചെമ്മീനാണ് കേട്ടോ. അപ്പം അരക്കിലോ ചെമ്മീനുണ്ട്. അപ്പോൾ ചെമ്മീൻ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. തൊണ്ടുണ്ട്, തൊണ്ടൊന്ന് പൊളിച്ചെടുക്കണം. അങ്ങനെ എന്തൊക്കെയായാലും നമ്മളിതേ മുരിങ്ങയ്ക്കയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചെമ്മീൻ്റെ എന്താ പറയുക തൊണ്ടെല്ലാം കളഞ്ഞ് അത് നല്ല കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്തു. പച്ചമുളക്, പിന്നെ തക്കാളിക്ക, സവോള, മാങ്ങ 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 ഇത് മതി, ഒരെണ്ണം കൂടി ഉണ്ട്. ആ അതേ ഇടുന്നുള്ളൂ, അര കിലോ അല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കുടംപുളി നമ്മൾ ഇടുന്നില്ല കേട്ടോ. കാരണം കുടംപുളി ചിലപ്പോൾ തന്നെ ഒരു ഒരു ചുള വല്ലതും ഇടും. കാരണം തക്കാളിക്ക് ഇടുന്നുണ്ട്, പിന്നെ മാങ്ങയുണ്ട്, അപ്പോൾ അത്യാവശ്യം പുളി പിടിക്കും. പിന്നെ ആ കുടംപുളിയുടെ ആ ഒരു ചെറിയൊരു സത്ത് കിട്ടാൻ വേണ്ടി വേണം ഒരു ചെറിയൊരു ചുള വല്ലതും എടുത്തിടാമെന്ന് ഓർത്തോണ്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര പരിപാടിയാണ് കേട്ടോ.
It's the girl's turn, but she struggles just the same. Finally, he carefully shapes the cotton candy into a round ball, then makes smaller candy balls to stack on top.
എന്നാ കാണിക്കുവാടി മിക്കി അവിടെ? Mickey എന്നാ കാണിക്കുവാടെ? ഏ ദേഷ്യപ്പെടുന്ന പെണ്ണിന് ഭയങ്കര സങ്കടമാണ്.
In the end, he creates an adorable teddy bear from cotton candy. So give this sweet cotton candy artist a like too.
ചിലപ്പോൾ നമ്മളെ കലിച്ചൊക്കെ നോക്കും. മിക്കി എന്നാ കാണിക്കുവാടി അവിടെ?
As soon as this kid puts sugar into the machine, cotton candy starts flowing out.
കള്ളനോട്ടമൊക്കെ നോക്കും കേട്ടോ. Mickey എന്നാ കാണിക്കുവാന്ന്?
He tries to spin the candy onto a stick, but it doesn't turn out well at all.
Mickey Mickey എന്നാ കാണിക്കുവാ?
Then another boy gives it a try, but his cotton candy looks just as messy.
എന്നാ ഇപ്പം നമ്മൾ വഴക്ക് പറയാവുന്ന പെണ്ണ് മനസ്സിലായേ. ഇപ്പൊ ചിരിക്കുമ്പം കണ്ടോണേ.
Next, it's the girl's turn, but she struggles just the same.
ഏ ഏ മിക്കി പെണ്ണേ, മിക്കി പെണ്ണേ.
Boy's turn again. He carefully teddy bear from cotton candy, so give this sweet cotton candy artist a like too.
എന്നാ അപ്പൊ വഴക്ക് പറയാ, സങ്കടമായോ?
As soon as Every day, a taxi driver picked up a young boy and drove him to school.
ഉം? ഉം, പോയി കളിച്ചോ.
The boy, through tears, cried, "Today, all the other kids' fathers came to school, but I don't have a dad."
ഉം, അവിടെ പോയിരുന്ന് കളിച്ചോ കൊച്ച് കേട്ടോ. ആ, അവിടെ പോയിരുന്ന് കളിച്ചോടി, അവിടെ പോയിരുന്ന് കളിച്ചോ കൊച്ച്.
The driver's heart He hugged the boy and said, "Don't worry.
ആ അപ്പായി ഫുഡ് ഉണ്ടാക്കട്ടെ എടി, അപ്പായി ഫുഡ് ഉണ്ടാക്കട്ടെ എന്ന്.
Are you hungry?" The boy Get ice cream. After they finished, the kid left his keys on the table.
Reenu വരുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി നല്ല ചെമ്മീൻ കറി ഉണ്ടാക്കി കൊടുക്കണ്ടേ? റീനു ഡ്യൂട്ടി കഴിഞ്ഞ് മടുത്ത് വരുന്നതല്ലേ.
"My dear, I'll be right back," he said.
ഉം? അപ്പൊ എന്തായാലും ദേ ആ, ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി അവനൊന്ന് ചൂടായിക്കോട്ടെ. എനിക്ക് ഇവിടെ എന്നാ പരിപാടി? നീ ഇവിടുള്ള സ്ഥിരം പരിപാടിയാണ് ഈ കസേര കയറുക, എന്നിട്ട് ഈ മേളിലുള്ള ഇതെല്ലാം വലിച്ച് താഴെ ഇടുക. ഇവിടുള്ള സ്ഥിരം പരിപാടി ഈ മക്രാഞ്ചിയുടെ. എന്നാ മോമി, നീ ക- നീ കണ്ടോ അവള് കാണിക്കുന്നത് കണ്ടോ നീ?
ആ
അവളെ വിട്ടേക്ക്, അവളെ വിട്ടേക്ക്, അവളെ വിട്ടേക്ക്, അവളെ വിട്ടേക്ക്, അവളെ വിട്ടേക്കടി, അവളെ വിട്ടേക്ക്, കുഴപ്പമില്ല. ഇപ്പം മിക്കിക്കാണെങ്കിലും മോമിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ മോമിക്കാണെങ്കിലും രണ്ടുപേരും ഏ, താഴെ വീഴും, താഴെ വീഴും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു കൂട്ടാണ്.
മിക്കി എല്ലാം ഒന്ന് കാണിച്ചേ.
ഞങ്ങൾ മിക്കി ഉണ്ടാകുന്നതിന് മുന്നേ ഞാനും റീനു എപ്പോഴും പറയുമായിരുന്നു കേട്ടോ. കാരണം മോമിക്കാണെങ്കിൽ ഒരു കൂട്ടില്ലല്ലോ ഇവിടെ. കാരണം ഒരു കൂട്ടില്ലല്ലോ, അവളെ എപ്പോഴും ഈ വീടിനകത്ത് ഒറ്റപ്പെട്ടാണല്ലോ ഇരിക്കുന്നതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ മിക്കി വന്നതോടുകൂടി ഇപ്പം ഈ ഒരു സമയം, നേരത്തെ അവള് തീരെ കുഞ്ഞായിരുന്നല്ലോ മിക്കി. അപ്പം ഇപ്പം മോമിക്കാണെങ്കിലും ഇതൊക്കെ കളിക്കാനും പിടിക്കാനൊക്കെ ഒരാളുണ്ട്. അങ്ങനെ കാണിക്കാതെ മോമി. അവള് കരയുന്ന കണ്ടില്ലേ? അവള് കരയുന്ന കണ്ടില്ലേ? അവളെ വിട്ടേ നീ അവളെ. എടി അവളെ ക- മോ- മോമിയെ, ഉം. മിക്കി മോളെ, ആ ആ, അവള് ചുമ്മാ ആ, വീഴും. ഇതെന്നെ നോക്കി കാണിക്കുന്നേ ആണോ? ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടിയൊക്കെ പാടും കേട്ടോ. Illuminati, I love you. Oh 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 oh. അപ്പൊ അങ്ങനെ എന്തായാലും ദേ ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇച്ചിരി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ചില നമ്മൾ ഈ ഒറ്റക്കൈ പിടിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട രീതി തന്നെയാണ് ചെയ്യുന്നത്.
മോമിയാണ് മോമിയാണ് ഈ കൊച്ചിനെ വേണ്ടാത്ത ശീലങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് കേട്ടോ. കട്ടിലേ കിടന്നുകൊണ്ട് മോമി കിടന്ന ചാട്ടം, അത് അവൾക്ക് പണ്ട് തൊട്ടുള്ള ശീല. അത് കണ്ടിട്ട് ഇപ്പം കുഞ്ഞു കൊച്ചിന് തുടങ്ങി കേട്ടോ. മോമി കാണിക്കുന്ന കാട്ടായം കണ്ടോ. അപ്പം ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്. ഇത് ഞാനൊന്ന് വരട്ടിയെടുക്കുന്ന കയറുവാണ് വാഷിംഗ് മെഷീൻ്റെ മേളിൽ കൂടെ. എന്തായാലും ഇതിനകത്തോട്ട് ഇതേ മുരിങ്ങക്കോലൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട്, അതായത് മുരിങ്ങക്കോലൊന്ന് നല്ല ഇത് ഇത് ചാറൊന്ന് നല്ലപോലെ തിളച്ച് ആ മുരിങ്ങക്കോലൊന്ന് വെന്ത് കഴിയുമ്പം അന്നേരം ഞാൻ ഈ ചെമ്മീൻ ഇടുന്നുള്ളൂ. കാരണം ചെമ്മീൻ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ കണ്ടമാനം ഈ വെന്ത് പോയി കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും. അപ്പോൾ അതുകൊണ്ട് അത് ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിക്കുന്ന കൂടുതലാണ് ഞാൻ ആ സാധനം ഇടുന്നുള്ളൂ. കാരണം ഒരു അധികം വേവ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് സുഖമായിട്ട് വേകും. അതിൻ്റെ ടേസ്റ്റും അതാണ് കേട്ടോ. മാങ്ങയാ കൂടുതൽ തന്നെ ഇടുന്നുള്ളൂ. എന്തേ മീൻ വറക്കാനുള്ളതിന് അരപ്പ് റെഡിയാക്കി കേട്ടോ. അരപ്പ് റെഡിയാക്കി ഇനി മീൻ അങ്ങോട്ട് നിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. നല്ലപോലെ എല്ലാത്തിലും ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ. ഞാനിത് എന്നാക്കിയാൽ ഇപ്പം മീൻ വറക്കുന്നില്ല കേട്ടോ. കാരണം എനിക്കെപ്പോഴും മീൻ എന്ന് പറയുമ്പം വറക്കുന്നതാണെങ്കിലും ഏത് ഭക്ഷണമാണെങ്കിലും എനിക്ക് നല്ല ചൂടോട് കൂടി കഴിക്കണം. അപ്പം മീനൊക്കെ വറക്കുമ്പം ആ ചോറുണ്ണുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ഞാൻ വറക്കുള്ളൂ കേട്ടോ. പിന്നെ മീനൊക്കെ ഫ്രൈ ചെയ്യുവാണെങ്കിൽ ഒത്തിരി ഇങ്ങനെ ഈ ഫ്രൈ ആയിട്ട് എനിക്കത് ഇഷ്ടമില്ല കേട്ടോ. എനിക്കത് ഒരു ഡി ഒരു എന്താ പറയുക ഒരു മീഡിയം അത് മതി. എനിക്ക് ഒത്തിരി വറക്കുന്നത് ഒത്തിരി ഫ്രൈ ആവുന്നത് നമുക്ക് വലിയ താല്പര്യമില്ല. അങ്ങനെ മുരിങ്ങയ്ക്ക ഒരു മുക്കാ ഭാഗത്തോളം മുരിങ്ങയ്ക്ക വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഈ പറഞ്ഞ പോലെ അതിനകത്തോട്ട് ഞാൻ മാങ്ങ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. മാങ്ങ മാങ്ങയും കൂടെ ഒന്ന് കിടന്നോട്ടെ. ഈ മാങ്ങയൊക്കെ ഒന്ന് കിടന്ന് ഒന്ന് ഒതുങ്ങട്ടെ മാങ്ങയൊക്കെ. അങ്ങനെ എന്തായാലും ചെമ്മീൻ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒത്തിരി നേരം വേവിക്കേണ്ട കാര്യമില്ല ചെമ്മീന്. ഒരു അഞ്ച് മിനിറ്റത്തെ വേവ് മതി. ചില ആൾക്കാരൊക്കെ ആദ്യമേ തന്നെ അതിനകത്ത് ഇടും. അപ്പം നമ്മളത് ഒത്തിരി റബ്ബർ പോലെ ആയിപ്പോവും. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് തളയൊന്ന് തിളച്ച് എന്താ പറയുക ചെറിയ കൊമള പോലെ വന്നു കഴിയുമ്പോൾ എടുത്ത് മാറ്റുക. പിന്നെ മൂടി വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് കിടന്ന് അങ്ങ് വെന്തോളും. അപ്പം ഇതിൻ്റെ അകത്ത് ചെറുതായിട്ട് തള വരുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടോ, നമ്മൾ ചെറുതായിട്ട് തള വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുപ്പ് നിർത്തുവാണ് കേട്ടോ. അടുപ്പ് നിർത്തി. ഇനിയിപ്പം ഒന്ന് മൂടി വെച്ചിട്ട് ഇനിയിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇനിയിപ്പം കടുക് താളിക്കണം. കടുക് താളിച്ച് കഴിഞ്ഞിട്ട് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങ് മൂടി വെച്ചേക്കും. അപ്പോൾ ആ ചൂടിനകത്ത് കിടന്ന് ചെമ്മീൻ അങ്ങ് വെന്തോളും.
അങ്ങനെ എന്തായാലും ആ, കറിയും കാര്യങ്ങളൊക്കെ കടുകും കാര്യങ്ങളെല്ലാം താളിച്ചു. ആ, കറിയെല്ലാം റെഡിയായി. ഇനി ഒന്ന് മൂടി വെച്ചേക്കാം. അപ്പം മൂടി വയ്ക്കുമ്പം അത്യാവശ്യം അവരിരുന്ന് അങ്ങോട്ട് ചെമ്മീനൊക്കെ അതിനകത്തിരുന്ന് അങ്ങ് വെന്തോളും. ഇനിയിപ്പോൾ ഇതൊരു ഇതുണ്ടോ, വലിയ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ ഇത് ഏകദേശം ഒരു ആ, ആ ഒരാഴ്ചത്തേക്ക് മേളിയുള്ള കറിയുണ്ട് കേട്ടോ. മൂടി വെച്ചേക്കാം. ഉം, ഇനി ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ അടുക്കള മൊത്തം വൃത്തിയാക്കാൻ കിടക്കാം, മൊത്തം കുളമായിട്ട് കിടക്കുവാണ്. പിള്ളേരുടെ തന്നെ അടുക്കളയാണ്. ദേ മോമി കിടക്കുന്നുണ്ടോ, മോമി തലകുത്തി കിടക്കുവാണ്. മിക്കി എന്തൊക്കെയോ പരിപാടിയാ. മിക്കി അവിടെ നിന്ന് മാറിക്കടി, പുറകോട്ട് മാറിയിരുന്നേ. ടിവിയുടെ ഫ്രണ്ടിൽ ഇരുന്നാണ് കാണുന്നേ. മോമി കൊച്ചവിടെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞേക്കാം. ഞാൻ എടി ചാടി കഴിഞ്ഞ കൊച്ചവിടെ അടിയാ നിനക്കിട്ട് ഞാൻ പറഞ്ഞേക്കാം ഞാൻ. അങ്ങനെ ദേ മിക്കീനെ കുളിപ്പീരെല്ലാം കഴിഞ്ഞ് മിക്കീനെ ദേ എന്നാ പറയുന്നേ സെറ്റാക്കി. ഇനി മോ റീനെ കൂട്ടാൻ വേണ്ടി പോണം. കുളിപ്പീരെല്ലാം കഴിഞ്ഞ് പെണ്ണിന് ചിത്താന്ത പെണ്ണ് തണുക്കുന്നുണ്ടേ. അപ്പം പെണ്ണ് കെട്ടിപ്പിടിക്കണം, അതിന് വേണ്ടിയിട്ട് പെണ്ണ് വരുക. തണുക്കുന്നോണ്ടേ പെണ്ണ് ചൂട് പറ്റിയിരിക്കാൻ വേണ്ടി വരുന്ന. കെട്ടിപ്പിടിച്ചോ കെട്ടിപ്പിടിച്ചോ. തണുക്കുകയല്ലേ. കുച്ചുമ്പ കുച്ചുമ്പ. തണുക്കുന്നുണ്ടോ? ചേർന്നിരുന്നു ചേർന്നിരുന്നു, തണുക്കും. ഓഹോ, തണുക്കുന്നുണ്ടെന്നേ കൊച്ചിന്. ഓ ചിങ്കിടിയാനേ, തണുക്കുന്നുണ്ടെന്ന് കൊച്ചിന്, തണുക്കുവാന്നേ. ചൂട് പറ്റാൻ വേണ്ടി വന്നതല്ലേ. കളതോട്ട് നോക്കാതെ. അപ്പയ്ക്ക് ഉമ്മ തന്നേ, ഉമ്മ തന്നേ. എനിക്ക് കുളിയെല്ലാം കഴിഞ്ഞിട്ട് മോമിയുടെ അടുത്ത് ചൊറിയാൻ വേണ്ടി പോവാ. മോമി എന്നിട്ട് എന്തേലും കാണിക്കും, എന്നിട്ട് കിടന്ന് കരയോ ചെയ്യും. വല്ല കാര്യം ഉണ്ടായിരുന്നോ? വല്ല കാര്യം ഉണ്ടായിരുന്നോ അവിടെ ചൊറിയാൻ പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവിടെ മര്യാദയ്ക്ക് ഇരുന്നതല്ലേ ചേച്ചി? ചേച്ചി അവിടെ മര്യാദയ്ക്ക് ഇരുന്നതല്ലേ? അങ്ങനെ എന്തായാലും റീനെ കൂട്ടിക്കൊണ്ട് വന്നു. ഇനിയിപ്പം ഞാൻ റിമോട്ട് എനിക്കറിയത്തില്ലല്ലോ, നീ അല്ലേ റിമോട്ട് എടുത്ത് പിടിച്ചോണ്ട് നടന്നത്?
റിമോട്ട് എവിടെയാ?
റിമോട്ട് എവിടെ കൊണ്ടാ വെച്ചേ? മോമി ആ ഫോൺ അവിടെ വെച്ചേ, ഫോൺ അവിടെ വെച്ചേ, ഫോൺ അവിടെ വെക്കാൻ.
ആ.
ആ അപ്പം എന്തായാലും മോമി റീനെ കൂട്ടിക്കൊണ്ട് വന്നു. വെളിയിൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഇനിയിപ്പം പതുക്കെ ആ മീനൊന്ന് വറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചടയിൽ നിന്ന് മീനൊന്ന് വറക്കട്ടെ. മീന് നല്ലപോലെ അടുക്കി വച്ചില്ലെങ്കിൽ ചട്ടിക്കകത്ത് കൊള്ളത്തില്ല. മോമി ഒച്ച കുറച്ചേ.
എത്ര മീനുണ്ടെങ്കിലും എൻ്റെ പപ്പ കറക്റ്റായിട്ട് മീൻ എടുക്കും കേട്ടോ. ചട്ടിക്കകത്ത് കൊള്ളിയേലും നമ്മൾ വിചാരിക്കും, പക്ഷെ കൊള്ളിക്കും പപ്പ. മീന് കൊള്ളുവാവൂ. അത് അടുക്ക് ശരിയായില്ല, അടുക്ക് ശരിയായില്ല. അതിനകത്തൊരു സാധനം ഉണ്ടായിരുന്നല്ലോ. ചട്ടി ഒരു കൈ ഫോൺ പിടിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്നിട്ട് ഇങ്ങോട്ട് വെച്ച്, എന്നിട്ട് രണ്ട് മീനും കൂടി ഉണ്ട്. മീനും സെറ്റ് ചെയ്യണം. നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ അല്ലേ? അങ്ങനെ മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അയലയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തി, ഇഷ്ടമാണ്. പക്ഷെ മത്തി ഇപ്പം കിട്ടാനില്ല. ദേഹത്ത് വീഴും, പതുക്കെ കുടിക്കേ. മോമിക്ക് മാംഗോ ജ്യൂസ് കൊടുത്തു. മാംഗോ ജ്യൂസ് കൊടുത്തപ്പോഴേ ഞാൻ മോമിയോട് പറഞ്ഞായിരുന്നു മാറി നിന്ന് കുടിക്കണം, മിക്കി കണ്ടു കഴിഞ്ഞാൽ ഒച്ച കുറച്ചെടി, ഒച്ച കുറച്ചേ മോമി, ഒച്ച കുറച്ച്. അപ്പം വീഡിയോ എടുക്കുന്ന കണ്ടില്ലേ? മോമിയോട് ഞാൻ പറഞ്ഞ മാറി നിർത്ത്, മാറി നിന്ന് കുടിക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്താണ്. അപ്പം മിക്കിക്ക് കുഞ്ഞു പിള്ളേരല്ലേ, കുഞ്ഞല്ലേ, തൊണ്ടവേന പിടിക്കും. അപ്പം മോമി കുടിക്കുന്ന അവള് കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ദേ അവളും മേടിച്ച് കരച്ചിലായിരുന്നു, വേണം വേണമെന്നും പറഞ്ഞോണ്ട്. അങ്ങനെ ദേ മിക്കി പോവാണ്. ഇനി മോമിയുടെ അടുത്ത് ചൊറിയാൻ വേണ്ടി പോവാണ്. നമ്മൾ ആദ്യം ഇട്ട മീൻ ഒരു ഒരു സൈഡ് ഇച്ചിരി ആവാനുണ്ട്. മീനൊക്കെ ഒത്തിരി നേരം സൈഡ് എന്താ പറയുക, നമ്മൾ അടുപ്പത്തിട്ടുകൊണ്ട് ഈ മൊരിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിന് ഈ ഇറച്ചിയുടെ മീറ്റ് പോലെ ഒത്തിരി വേവില്ലല്ലോ, പെട്ടെന്നാവും. സോഫ്റ്റ് മീറ്റാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്നാകും. അങ്ങനെ ദേ നല്ല ചൂട് എന്താ പറയുക അയിലയൊക്കെ വറുത്ത് കിജി കിജാന്നിരിക്കുന്നുണ്ടോ, നല്ല മൊരിഞ്ഞ് നല്ല സോറി ഇതുണ്ടോ കിളിമീൻ, സോറി അയില നല്ല വറുത്ത് ഒത്തിരി മൊരിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ നല്ല കിജി കിജാന്ന് സാധനം ഇരിക്കുന്നുണ്ടോ. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദേ ചോറ് തന്നെ ചൂട് ചോറ്, നല്ല ചൂട് ചാക്കരിച്ചോറ്, ചാക്കരിച്ചോറൊക്കെ ദേ ഊറ്റി അതാണ്. ഇനി അവൻ്റെ കൂട്ടത്തിൽ നല്ല ആ ചെമ്മീനും മാങ്ങായും ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കോലൊക്കെ ഇട്ട കറിയും ദേ ആ മീനും കൂട്ടി നല്ല ചൂട് സാധനം കൂട്ടി കഴിക്കണം. ആ ഇവ എൻ്റെ റീനുക്കുട്ടൻ വന്ന് റീനുക്കുട്ടൻ വന്നത് റീനു എന്നാ പറയാ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഏ
ഞാൻ രണ്ട് ആ ഒന്ന് രണ്ട് ഒന്ന് രണ്ടൊന്നാഴ്ച ഇല്ലടാ, ഒരാഴ്ച ആയുള്ളൂ.
ആ ഒരാഴ്ചയായുള്ളൂ.
ആ, ഞാൻ കഴിഞ്ഞ ദിവസമല്ലേ ഞാൻ പറഞ്ഞത്.
ആ ഒരാഴ്ചയായിട്ട് റീനു ഒരാഴ്ചയായിട്ട് റീനു എടി രണ്ട് കഷ്ണം മീൻ എടുത്തടി.
ആ,
അത് വേണ്ട, അത് വേണ്ട, അത് മൊരിയാത്ത.
എനിക്ക് മുരിഞ്ഞത് വേണം.
ഒന്ന് ഇതെടുക്ക്.
ഇതെടുക്കാം.
അതെടുക്ക്, ചൂടാ.
ഉം. എനിക്ക് മറ്റേ സാധനം ഉണ്ടെങ്കിൽ ഞാൻ ഒ- ഒരു മീൻ ഇപ്പം തക്കാളി ഞാൻ ഒരു മീൻ കഴിക്കുന്നു.
അതെ അതെ. ആ ഒരെണ്ണം എടുക്കത്.
ഇത് ആസ്വദിച്ച് എനിക്ക് കഴിക്കണോടാ.
ആ ആസ്വദിച്ച് കഴിക്കണം. മീൻ എടുത്ത് കഴിച്ചെടി റീനു. എന്നത് ഒന്നാമത്തെ കാര്യം ക്ഷീണിച്ചു നീ.
അതിൻ്റെ അല്ലടാ, എനിക്കാണെങ്കിൽ ആ ഉം, അത് ആസ്വദിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ മാങ്ങ കൊത്തൊക്കെ, ആ മാങ്ങയൊക്കെ ഇട്ടോടാ.
ആ പിന്നെ ആ അത് ആസ്വദിച്ച് കഴിക്കാം. അത് ഇളക്കിയിട്ടെടുക്ക്. ആ
ഓ പൊളി സാധനം, കണ്ടിട്ട് തന്നെ കൊതി വരുന്നല്ലോ.
ആ പാത്രം കൊണ്ട് അടുപ്പിച്ച് പിടിക്ക്.
ഉം. അടിപൊളി. നമ്മൾ ആദ്യമായിട്ടാണല്ലോടാ ഈ
എടി മീൻ്റെ മേലോട്ട് വീഴിയാതെ പാത്രം.
ആ, ഇല്ല ഇല്ല, ഞാൻ എടുത്തോളാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തിരിച്ച് പിടിച്ച്.
ഉം.
ആ ആ
നമ്മളെ ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഈ മുരിങ്ങക്കോലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നല്ലേടാ.
ഉം.
മാങ്ങ വേണം എനിക്ക്.
ഉം.
ഉഫ്, ഇത് മാത്രം മതിയല്ലോടാ കഴിക്കാനായിട്ട്.
ഉം.
ഉം, ഇത് മാത്രം മതി.
ഉം. കറിക്ക് നല്ല ചൂടുണ്ടോ അത്?
ഉം.
ഞാൻ മുറികളാം.
എനിക്കിത് ആസ്വദിച്ച് കഴിക്കണം കേട്ടോ.
ആസ്വദിച്ച് കഴിച്ചു.
അറിയത്തില്ല, അമ്മ ഇച്ചിരി കഴിക്കട്ടെ കേട്ടോ. ഉം.
സാഷ എങ്ങും ഇല്ലടി.
ഇച്ചിരി ചൂടാണ്, ഒരു മിനിറ്റ്.
ചോറിൻ്റെ ചൂട്,
ഉം. ഉം.
ചോറാ തരുന്നത്.
ആ കൊക്കോ ഇവിടെ ഉണ്ട്, കൊക്കോ ഉണ്ട്. മണിതാപം മുഴങ്ങി.
ആ ചെമ്മീൻ എടുത്താൽ വായിട്ട് കഴിച്ചടി.
ഉം. ചൂടാണോ? ഒരു മിനിറ്റ്, ഭയങ്കര ചൂടാ.
അല്ല കറിക്ക് ചൂടില്ലല്ലോ, ചോറിൻ്റെ ചൂടേ ഉള്ളൂ.
ആ ചോറിന് ചൂടായോ? ആ നല്ല സൂപ്പർ,
നല്ലതാണോ? ഞാൻ ടേസ്റ്റ് നോക്കിയില്ല.
അടിപൊളി.
ചെമ്മീൻ എടുത്തും കഴിച്ചടി.
ഉം. ഉം. അത് അത് ആ ഉം.
നല്ലതാണോ? കാര്യമായിട്ട് പറഞ്ഞ ആണോ?
ഉം. അടിപൊളി. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടോ ഇത്. വേറെ ഒന്നും വേറെ ഒരു കറിയും വേണ്ടടാ ഇതിന്.
ആ നീ മീനെടുത്ത് കൂട്ട്.
ആ അതാ ഞാൻ പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞ എനിക്ക് രണ്ട് മീൻ വേണം.
ആ സാരില്ല, മീനെടുത്ത് കൂട്ടിക്ക് റീനു.
ആ
ആ അങ്ങനെ നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പം കഴിക്കുന്നവരത് നല്ലതാന്ന് പറയുമ്പോൾ നമുക്കൊരു മനസ്സിന് സന്തോഷമാണ് കേട്ടോ. നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് ഇങ്ങനെ കറി ഉണ്ടാക്കുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ
അത് ഏതോ ഏതോ ഒരു ഇന്റർവ്യൂവിനകത്ത് ആ എന്നാ നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂടൻ ഇങ്ങനെ പറയുന്ന കേട്ടെ, മറ്റേ ആസിഫ് അലിയോ എങ്ങാണ്ടോ ഇങ്ങനെ ഒരു കറിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ.
ആ ആ ആ
അപ്പൊ അത് കേട്ടപ്പോ തൊട്ട് ഇങ്ങനെ കഴിക്കണമെന്നൊരാഗ്രഹം.
ആ നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കിയാണ്. നമ്മുടെ നാട്ടിൽ ചെമ്മീൻ ഒലത്തുവാ ചെയ്യുന്നത്.
ആ ഇത് അങ്കമാലി, അങ്ങനെ അങ്കമാലിക്കാരാണോ ഉണ്ടാക്കുന്നത്?
ആ അറിയത്തില്ല, നമ്മുടെ നാട്ടിലൊക്കെ ചെമ്മീൻ ഒലത്തുവാ ചെയ്യുന്നത് കേട്ടോ.
ചെമ്മീൻ.
നല്ലല്ലേ? പുളിയൊക്കെ പിടിച്ചിട്ടില്ലേ?
ആ, അടിപൊളിയാ.
ആ മുരിങ്ങക്കോലയിലും ഒക്കെ പുളി പിടിച്ചിട്ടുണ്ട്.
ഉം.
സത്യം പറഞ്ഞാൽ ഈ ഒരു കറി മതിയടാ എനിക്കിങ്ങനെ. എനിക്കൊരു കറി മതി.
നല്ല സംഭവം സെറ്റപ്പാ കേട്ടോ.
ആ, നല്ല ടേസ്റ്റ് അല്ലേ?
ആ, മീൻ പൊറുത്ത നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
മീൻ വറുത്തതിനും നല്ല.
ആ.
ഓ, thank you so much ഡാ. ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അടിപൊളി സെറ്റ് ഫുഡ് ഉണ്ടാക്കി തന്നെ.
ആ.